നമസ്കാരം, നക്ഷത്ര വിചാരത്തിലേക്ക് സ്വാഗതം. നക്ഷത്ര വിചാരത്തിലെ പൂരം നക്ഷത്ര ജാതകരെ 2025 വർഷഫലമാണ് പ്രതിപാദിക്കുന്നത്. പൂരം നക്ഷത്ര ജാതകർക്ക് എങ്ങനെയാണ് ഈ വർഷം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. രണ്ടര വർഷമായിട്ട് നിലനിന്നിരുന്ന ഏഴിലെ ശനി അഷ്ടമത്തിലേക്ക് നീങ്ങുന്നു. ഒപ്പം തന്നെ വ്യാഴം 11-ലേക്ക് വരുന്നു. കേതു ജന്മത്തിലും ഏഴില് രാഹുവുമാണ്. ഇപ്രകാരമാണ് ഈ ഒരു വർഷക്കാലം പൂരം നക്ഷത്ര ജാതകരെ ഗുണാനുഭവങ്ങളുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾക്ക് നിദാനമാകുന്നത്. വ്യാഴം 11-ൽ വരുമ്പോൾ കൂടുതലായിട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും ബന്ധുജനങ്ങളുടെ ഇടപെടൽ മൂലം തൊഴിൽപരമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാകും. പക്ഷേ ചില തടസ്സങ്ങൾ, മെല്ലെപ്പോക്കുകളൊക്കെ ഉണ്ടാകുന്നത് അഷ്ടമത്തിലെ ശനി മൂലമായിരിക്കും. മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. ചില കൂട്ട് സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്മാറുന്നത് പിന്നീട് ബുദ്ധിമോശമായിട്ട് തോന്നിയേക്കാം. സാമ്പത്തികമായിട്ട് അനുകൂലമാണ്. ഒപ്പം തന്നെ ചെലവുകൾ അധികരിക്കുന്നതിനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് ആശുപത്രി വാസം വേണ്ടിവരും. വാഹനം മാറ്റി വാങ്ങുന്നതിനും വാസസ്ഥലം മോടി പിടിപ്പിക്കുന്നതിനും ഇടയുണ്ട്. വിവാഹകാര്യത്തിലും സന്താനങ്ങൾ ജനിക്കുന്നതിനും ഈ വർഷം സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ പരീക്ഷകളെ അഭിമുഖീകരിക്കാനും ശ്രമിക്കണം. വിദേശ സംബന്ധമായിട്ട് യാത്രകൾ വേണ്ടതായിട്ട് വരും. ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ വർഷം നടക്കുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വങ്ങളൊക്കെ മാറുന്നതായിരിക്കും. എല്ലാ പ്രകാരത്തിലും ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ആ ഗുണാനുഭവങ്ങളെ നിലനിർത്താനായിട്ട് കൂടുതൽ ജാഗ്രത നമ്മൾ ചെലുത്തേണ്ടതുണ്ട്. നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തികളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ വേണം. വാക്കുകൾ അസ്ഥാനത്ത് ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കേതു ജന്മത്തിൽ നിൽക്കുന്നതിനാൽ രോഗങ്ങളോ മുറിവുകളോ ശസ്ത്രക്രിയകളൊക്കെ വേണ്ടതായിട്ട് വരാം. ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ ശ്രദ്ധിക്കണം. ദൂരയാത്രകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ വിലപ്പെട്ട രേഖകളൊക്കെ മോഷ്ടിക്കപ്പെടാതിരിക്കാനോ അവ നഷ്ടപ്പെടാതിരിക്കാനോ പ്രത്യേകം ശ്രദ്ധ വേണം. എല്ലാ തരത്തിലും പൂരം നക്ഷത്രക്കാർക്ക് 2025 വർഷം ഗുണാനുഭവങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.